നീണ്ട വർഷത്തെ സർവീസ് പൂർത്തിയാക്കി ഫയർഫോഴ്സ് മേധാവി കെ പദ്മകുമാർ പടിയിറങ്ങി. പേരൂർക്കട SCP ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ വിപുലമായ യാത്രയയപ്പാണ് സേന നൽകിയത്. വിരമിക്കുന്നുവെങ്കിലും ക്ഷീണിതനല്ലെന്ന് യാത്രയയപ്പ് ചടങ്ങിൽ പത്മകുമാർ പറഞ്ഞു. പുതിയ ഫയർഫോഴ്സ് മേധാവിയായി മനോജ് എബ്രഹാം നാളെ ചുമതലയേൽക്കും.
സർക്കാരിന്റെ വിവിധ ഉന്നത തലപ്പത്ത് ചുമതല വഹിച്ച ശേഷമാണ് കെ പത്മകുമാർ പടിയിറങ്ങുന്നത്. രാവിലെ SIP ഗ്രൗണ്ടിൽ നൽകിയ യാത്രയയപ്പിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. യാത്രയയപ്പ് പരേഡിന് ശേഷം ഒപ്പം നിന്നവർക്ക് നന്ദി പറഞ്ഞ് ഫയർഫോഴ്സ് മേധാവി കെ പത്മകുമാർ വിരമിക്കുന്നു, പക്ഷേ ക്ഷീണിതനല്ല, ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. വിടവാങ്ങൽ പരേഡല്ല, പകരം നന്ദി പ്രകടിപ്പിക്കുന്ന ചടങ്ങെന്ന് പറഞ്ഞ് ഒപ്പം പ്രവർത്തിച്ചവർക്ക് നന്ദി.
I am retired but I am not tired എന്ന് ആദ്യമേ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. അതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഇതൊരു ഫെയർവെൽ പരേഡ് എന്നാണ് നമ്മൾ വിളിക്കുന്നത്, വിടവാങ്ങൽ പരേഡ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിടവാങ്ങൽ പരേഡല്ല, ഇതൊരു thanks giving പരേഡാണ്.
കെ പത്മകുമാർ വിരമിക്കുന്നതോടെ പുതിയ ഫയർഫോഴ്സ് മേധാവിയായി സ്ഥാനക്കയറ്റത്തോടെ മനോജ് എബ്രഹാം നാളെ ചുമതലയേൽക്കും. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും ഇന്ന് സർവീസിൽ നിന്ന് വിരമിക്കും. വൈകിട്ട് 4-ന് സർക്കാർ ഔദ്യോഗിക യാത്രയയപ്പ് നൽകും. KSEB ചെയർമാനും MDയുമായ ബിജു പ്രഭാകറും നീണ്ട സർവീസ് ജീവിതത്തോടെ വിട പറയും. ജനം, തിരുവനന്തപുരം.